പൊതുവേ ആൾക്കാരുടെ ഒരു മിഥ്യാധാരണയാണ് ഇപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭാരിച്ച പണികളെല്ലാം ചെയ്യുക, എന്നാലേ നമ്മൾ പഴയ ഒരു ഫിഗറിലോട്ട് തിരിച്ചെത്തുള്ളൂ എന്നൊക്കെ. അപ്പം ഇങ്ങനെ ഒരു മെൻ്റൽ പ്രഷർ സൊസൈറ്റിയിൽ നിന്നും നമ്മളുടെ ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, മുതിർന്ന ആൾക്കാരിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇപ്പം പ്രസവിച്ച് വന്നിട്ടുള്ള അമ്മമാർ ഭയങ്കര ഒരു മെൻ്റൽ പ്രഷറിലോട്ട് പോകും. അപ്പോൾ അവർ വിചാരിക്കും അങ്ങനെ അപ്പോൾ കെയറൊന്നും ആവശ്യമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പഴയ ബോഡിയിലോട്ട് വരണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അത് വലിയൊരു തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഒമ്പത് മാസം കുഞ്ഞ് വയറ്റിലുള്ളപ്പോൾ എത്രത്തോളം നമ്മൾ കെയർ ചെയ്തുവോ അതിൻ്റെ ഡബിൾ ആയിട്ട് നമ്മൾ കെയർ ചെയ്യണം വൺസ് ആ കുഞ്ഞ് പുറത്ത് വന്നു കഴിയുമ്പോൾ. അത് കുഞ്ഞിനെ മാത്രമല്ല, നമ്മൾ എത്രത്തോളം മൃദുലമായിട്ട് ആ കുഞ്ഞിനെ പരിപാലിക്കുന്നോ അതിനേക്കാളും മൃദുലമായിട്ട് ആ പ്രസവിച്ച് വന്ന അമ്മയും കൂടിയാണ് അവിടെ ജനിക്കുന്നത്. ആ അമ്മേനെയും നമ്മൾ അത്രത്തോളം കെയർ ചെയ്യണം.
ചുരുക്കി പറഞ്ഞാൽ ഈ ഡെലിവറി കഴിഞ്ഞ ഉടനെ ഓടിച്ചാടി എല്ലാം ചെയ്യുന്ന ചെയ്യണമെന്ന് നിർബന്ധിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ആണല്ലേ അത്?
ഇല്ല, അതെ അതെ
ഡോക്ടറെ, ഒക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞത് പലരും പലരെയും മെൻഷൻ ചെയ്യാനും ഷെയർ ചെയ്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്.
അതെ.
ഇത് ഡോക്ടർ അശ്വതി, ഡോക്ടർ അശ്വതി ബാലകൃഷ്ണ ആയുഷ് കെയറിലെ ഡോക്ടറാണ്. ഡോക്ടർ, ഈ പോസ്റ്റ് നേറ്റൽ കെയർ, പ്രസവാനന്തര ശുശ്രൂഷയെ പറ്റിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രവാസ ലോകത്തൊക്കെ താമസിക്കുന്ന അമ്മയാവാൻ പോകുന്ന ആൾക്കാണെങ്കിലും അവരുടെ കൂടെയുള്ള അച്ഛനായ ആൾക്കാണെങ്കിലും ഒക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും.
ആ
നാട്ടിൽ നിന്ന് എന്തൊക്കെയോ മരുന്നൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ചെയ്യണോ? എന്താണ് ഡോക്ടറുടെ ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കാറുള്ളത്?
അത് നല്ലൊരു റെലവെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സാധാരണ നമ്മളെന്താ ചെയ്യാറെന്ന് വെച്ചാൽ നമ്മുടെ അമ്മൂമ്മമാരും അല്ലെങ്കിൽ ന- നമ്മുടെ അമ്മ എന്താണോ കഴിച്ചത് ആ മെഡിസിൻ തന്നെ നമുക്ക് കഴിക്കാൻ ആ ഒരു അതെ ഒരു കെട്ട്, അതെ കുറേ മെഡിസിൻസ് നമുക്ക് നാട്ടിൽ നിന്നേ ഇവിടെ എത്തിച്ചിട്ടുണ്ടാവും.
ലേഹ്യവും നെയ്യും മരുന്നും ഒക്കെ ആയിട്ട്. അതെ,
പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ അമ്മൂമ്മ അമ്മൂമ്മ കഴിച്ചതും അമ്മ കഴിച്ച മീൻസ് ആ ഒരു ലൈഫ് സ്റ്റൈലല്ല നമ്മൾ ഇവിടെ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തിലുള്ള പെൺകുട്ടികൾ അവരുടെ ജീവിതശൈലി എല്ലാം ഡിഫറെൻ്റ് ആണ്.
ഫോളോ ചെയ്യണത് അല്ലേ?
അപ്പോൾ ഓരോ ശരീരവും ഡിഫറെൻ്റ് ആണ്, ഓരോ അമ്മമാർ ഡിഫറെൻ്റ് ആണ്, ഓരോ കുഞ്ഞുങ്ങൾ ഡിഫറെൻ്റ് ആണ്. സോ നമ്മൾ അമ്മ എന്താണോ ഫോളോ ചെയ്യണ, ആ അമ്മ ചിന്തിക്കുന്നതും കഴിക്കുന്നതും ഒക്കെയാണ്, ആ എസെൻസ് ആണ് കുഞ്ഞിലോട്ട് എത്തുന്നത്. അപ്പം നമ്മൾ ഓക്കെ ശരിയാണ്, ഒരു പോസ്റ്റ് നേറ്റൽ കെയർ എന്ന് പറയുമ്പോൾ ഒരു ഒരു സെറ്റ് ഓഫ് മെഡിസിൻസ് പണ്ടോട്ടേ ആൾക്കാർക്കുണ്ട്.
ഉണ്ട്.
അത് കഴിക്കുക അല്ലാതെ അത് അതല്ലാതെ നമ്മുടെ ശരീരത്തിന് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ കണ്ടീഷൻ അപ്പം എന്താണോ അതിനനുസരിച്ച് വേണം ഒരു വിദഗ്ധമായിട്ടുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീഷണറിൻ്റെ അഡ്വൈസിലൂടെ വേണം നമ്മളെപ്പോഴും മെഡിസിൻസ് കഴിക്കാൻ. കാരണം മെഡിസിൻസ് എപ്പോഴും ഒരു ഭക്ഷണം പോലെ കഴിക്കുക അല്ലാതെ മെഡിസിൻ തീർച്ചയായിട്ടും ഒരു മെഡിസിനായിട്ട് തന്നെ നമ്മൾ കൃത്യമായ ഡോസിലും എന്തിനാണോ കഴിക്കേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ചിലർ പറയും ഞാൻ ലേഹ്യം കഴിക്കില്ല, ഞാൻ തടിക്കും. അങ്ങനെയല്ല, തടിക്കുന്ന ലേഹ്യമുണ്ട്, നമ്മളുടെ തടി കുറയ്ക്കുന്ന ലേഹ്യങ്ങളുണ്ട്.
അത് ശരി.
ഇത് ആ അങ്ങനെയുണ്ട്.
അതിന്റെ പേര് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ഇ- ഇല്ല, ഇപ്പൊ ചില ചില ലേഹ്യങ്ങൾ ഇപ്പൊ അജമാംസ ര- രസായനം എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ പുഷ്ടിക്ക് വേണ്ടിയിട്ട് കഴിക്കുന്ന ഇതാണ്, തടി വെക്കാൻ വേണ്ടി കഴിക്കുന്നതാണ്.
തടി വെക്കുന്നതാണ്. ആ ആ ആ ആ
സോ അതല്ല നമ്മൾ പോസ്റ്റ് നേറ്റലിന് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ലേഹ്യം എന്ന് പറയുമ്പോൾ അജമാംസ രസായനം എന്നേ അറിയുള്ളൂ.
മാത്രമേ
അതേ അറിയുള്ളൂ. അപ്പോൾ ഓരോ ലേഹ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, അത് ചെയ്യുന്ന ആക്ഷൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് അതറിഞ്ഞിട്ട് വേണം നമ്മൾ ഒരു മെഡിസിൻ ഒരു വെറുതെ ഒന്ന് ഫാർമസി പോയിട്ട് എല്ലാ മെഡിസിനും അങ്ങ് വാങ്ങിച്ചിട്ട് വരിക അല്ലാതെ ഒരു വിദഗ്ധമായിട്ടുള്ള ആയുർവേദ ഡോക്ടറിൻ്റെ അഡ്വൈസിലൂടെ വേണം നമ്മൾ മെഡിസിൻസ് സെലക്ട് ചെയ്യാൻ.
പ്രത്യേകിച്ച് ഈ പോസ്റ്റ് നേറ്റൽ കെയറിൽ അല്ലേ
അത് അത് പ്രത്യേകിച്ച് പോസ്റ്റ് നേറ്റലിന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് കഴിക്കുന്നോ, ഇപ്പം മെഡിസിൻ ആയിക്കോട്ടെ, ഞാൻ എന്ത് കഴിക്കുന്നോ അതായിരിക്കും എൻ്റെ കുഞ്ഞിന് പാസ് ഓൺ ആവുക. കാരണം ആ പാലാണല്ലോ കൊടുക്കുന്നത്. സോ അത് ആ എസൻസ് മൊത്തം ആ കുഞ്ഞിനും കിട്ടിയിരിക്കും.
ഡോക്ടർ? അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ സി സെക്ഷൻ, സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും ഇതുപോലെ ഇതേ രീതിയിലുള്ള പോസ്റ്റ് നേറ്റൽ കെയറുകൾ, ഈ ഉഴിച്ചിലും എണ്ണ മസാജും ഒക്കെ ചെയ്യുന്നത്, അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ ശരിക്കും നിങ്ങൾ?
ഒരു സി സെക്ഷൻ ആയിക്കോട്ടെ, അതായത് സിസേറിയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, ആ അമ്മയ്ക്ക് എന്തായാലും ഒരു സ്യൂച്ചർ ഉണ്ടാവും, അതായത് സ്റ്റിച്ചസ് ഉണ്ടാവും. ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ പോലും വജൈനൽ ബർത്ത് സമയത്ത് നമ്മൾ ഒരു ഇൻസിഷൻ ഇടും, അതായത് ഒരു കട്ടിടും, എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്യും. സോ ആ നോർമൽ ഡെലിവറിക്കാർക്കും സ്റ്റിച്ചസ് ഉണ്ടാവും, സിസേറിയൻകാർക്കും സ്റ്റിച്ചസ് ഉണ്ടാവും. സോ ഇവിടെ നമ്മൾ ആയുഷ് കെയറിൽ അതെങ്ങനെ ഡീൽ ചെയ്യാറെന്ന് വെച്ചാൽ നമ്മളുടെ എമിനൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഹോം വിസിറ്റ് നടത്തി അവരുടെ സ്റ്റിച്ചസ് ഒക്കെ അത്രയും ഹീലായോ, ഇപ്പോൾ സി സെക്ഷൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും അത് ഹീൽ ചെയ്യാൻ. സോ നമ്മൾ കൂടുതലും ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാതെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരതൊന്നും ശ്രദ്ധിക്കില്ല. കാരണം അതൊക്കെ ഭയങ്കര പിന്നീട് ഭാവിയിൽ അതൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻസിലോട്ടും ഒക്കെ കടക്കാൻ ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ ഈ എണ്ണയൊക്കെ തേക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഓയിലിനെസ് അവിടെ ഉണ്ടാവും, മോയ്സ്ചർ കണ്ടൻറ്റ് കൂടും, വെള്ളം ഒഴിക്കുമ്പോൾ അവിടെ ആ വെള്ളം നമ്മൾ ശരിയായ രീതിയിൽ അത് ഡാബ് ചെയ്ത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഇൻഫെക്ഷൻസിലോട്ട് എത്താനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. സോ ഇപ്പോൾ സി സെക്ഷൻ ആയിക്കോട്ടെ നോർമൽ ആയിക്കോട്ടെ, അത് ആ പേഷ്യൻറ്റിനെ അവിടെ പോയി കണ്ട് അത്രയും ഫിസിക്കൽ എക്സാമിനേഷൻസ് ഒക്കെ ചെയ്ത് എന്നും എന്നിട്ട് മാത്രമേ നമുക്കൊരു പോസ്റ്റ്നേറ്റൽ കെയർ, അതിപ്പോൾ പാക്കേജസ് ആയിട്ട് എടുക്കുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ തീർച്ചയായിട്ടും യു എ ഇയിൽ പോസ്റ്റ്നേറ്റൽ പാക്കേജസ് ഇല്ലാത്ത സെൻറ്റേഴ്സ് ഇല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ പോയി കൺസൾട്ട് ചെയ്ത് ആ സ്റ്റിച്ചെല്ലാം ഉണങ്ങിയോ ഹീലിംഗ് ആയോ, ആ ആ അമ്മയ്ക്ക് ചെയ്യാൻ റെഡി ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളൊരു പോസ്റ്റ്നേറ്റൽ കെയർ എപ്പോഴും എടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെയാണ് കുഞ്ഞിനും. കുഞ്ഞിന് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ അമ്മ ലേബറിലൂടെ കടന്നുപോയി, അതേപോലെ അത്രയും ഫിസിക്കൽ ട്രോമ കഴിഞ്ഞിട്ടാണ് ഒരു കുഞ്ഞും പുറത്തേക്ക് വരുന്നത്. സോ ആ കുഞ്ഞിൻ്റെ തല കുറച്ച് എക്സ്പാൻഡഡ് ആയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉള്ള എമിനൻ്റ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റൊക്കെ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ പോസ്റ്റ്നേറ്റലിന് സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാർ ചെയ്താൽ മാത്രമേ അതിൻ്റേതായ ഗുണങ്ങൾ കുഞ്ഞിനും അമ്മയ്ക്കും കിട്ടുള്ളൂ.
ഡോക്ടർ, ഞാൻ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പോൾ ആയുഷ് കെയറിൽ വരുന്ന ഒരാൾ ആൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രസവം കഴിഞ്ഞ് വരുന്ന ഒരു സ്ത്രീക്കാണെങ്കിൽ നമ്മൾ ഈ അകത്തേക്ക് കഴിക്കാനുള്ള മരുന്നുകൾ മാത്രമാണോ കൊടുക്കുന്നത്?
നമ്മൾ ഇവിടെ ആയുഷിൽ ഫോളോ ചെയ്യുന്നത് ആയുഷ് എന്നുള്ള കൺസെപ്റ്റ് തന്നെ നമ്മളിവിടെ ഹോമിയോപ്പതി ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, ഹിജാമ, യോഗ, നാച്ചുറോപ്പതി ഇതെല്ലാം ഉണ്ട്. സോ ആ ഒരു കൺസെപ്റ്റ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ പോസ്റ്റ്നേറ്റലിനും സർവീസസ് കൊടുക്കുന്നത്. അതായത് സാധാരണ ഇപ്പോൾ ഒരു പോസ്റ്റ്നേറ്റൽ സർവീസ് എന്ന് പറയുമ്പോൾ പുറമേ കിട്ടുന്നത് ജസ്റ്റ് ഒരു മസാജും വേതുകുളിയും മാത്രമാണ്. പക്ഷേ ആയുഷ് കെയറിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഓഫ് കോഴ്സ് ആ ഒത്തൻറ്റിക് ആയിട്ടുള്ള ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം തന്നെയുണ്ട്. അത് എങ്ങനെ നമുക്ക് ഇപ്പോഴത്തെ ഒരു മോഡേൺ ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാം എന്ന് ഒരു കൺസെപ്റ്റും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ എൻഹാൻസ്ഡ് ബ്യൂട്ടി തെറാപ്പീസ് ലൈക്ക് ഇപ്പോൾ ഫേസ് മസാജസ് ആയിക്കോട്ടെ, മുഖലേപങ്ങൾ, അതായത് ഫേസ് പാക്സ്, ഇപ്പോൾ ഹെയർ പാക്കുകൾ. നമ്മളിവിടെ പ്രത്യേകിച്ച് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ ഫ്യൂമിഗേഷൻ എന്നൊക്കെ പറയുന്നത്. അതായത് നമുക്ക് തീർച്ചയായിട്ടും ഹെയർ ലോസുകൾ ഉണ്ടാവും, അതെ.
ഉണ്ടാവും,
അപ്പോൾ സ്ട്രോങ് ഹെയർസിന് വേണ്ടിയിട്ടും ഡാൻഡ്രഫ് ഉള്ള കണ്ടീഷന് വേണ്ടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഒരു പേഷ്യൻറ്റിനെ അവിടെ പോയി കണ്ട് ആ പേഷ്യൻറ്റിന്, അതായത് ആ ഒരു അമ്മയ്ക്ക് എന്താണോ ആവശ്യം അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഹോമിയോപ്പത്തിക് ഇമ്മ്യൂണിറ്റി മെഡിസിൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഫിസിയോതെറാപ്പി സെഷൻസ് കൊടുക്കുന്നുണ്ട്. സോ ഇതൊന്നും എനിക്ക് തോന്നുന്നു ബാക്കി മെഡിക്കൽ സെൻറ്റേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഒരു പാക്കേജ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടൂല, വേറെ തനിയെ തനിയെ പോയി നിങ്ങൾ ചെയ്യേണ്ടി വരും.
ചാൻസ് ഇല്ല,
അത് പക്ഷേ ആയുഷ് കെയറിൽ എന്താണെന്ന് വെച്ചാൽ ഒരു കൊടക്കീഴിൽ തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് വന്നാൽ എല്ലാം കിട്ടും, ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാം കിട്ടും.
അവൈലബിൾ. സൂപ്പർ മാർക്കറ്റ് അല്ല കേട്ടോ ഇത്, Ayush care traditional medical centre ആണ്. ലൊക്കേഷൻ വരുന്നത് ജുമൈറ സത്വയില്ലേ, സത്വയിലെ അൽ ഹുദൈബ മോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അൽ ഹുദൈബ മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ആയുഷ് കെയർ ഉള്ളത്. ജീവിതത്തിൽ അമ്മയാവുക, അച്ഛനാവുക, ഗ്രാൻഡ് പാരൻസ് ആവുക എന്നൊക്കെ പറയുന്നത് ഏറ്റവും അമൂല്യമായ നിമിഷങ്ങളാണ്. അത് ഏറ്റവും ഹെൽത്തി ആയിട്ടും സന്തോഷമായിട്ടും വെക്കാനായിട്ട് ഒരു കുടുംബത്തിന്റെ മുഴുവൻ എഫേർട്ട് ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗർഭകാലത്തുണ്ടാവുന്നതോ അല്ലെങ്കിൽ പ്രസവാനന്തര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടോ ഒക്കെ എന്തെങ്കിലും സംശയങ്ങൾ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അതങ്ങനെ മനസ്സിൽ വെച്ച് വലുതാക്കണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആയുഷ് കെയറിലേക്ക് വരാം, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അശ്വതി ഡോക്ടറെ പോലെ ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടേഴ്സിന്റെ സർവീസ് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യാനുസരണമുള്ള പോസ്റ്റ് നേറ്റൽ കെയറിന്റെ പാക്കേജസും ഇവിടെ അവൈലബിൾ ആണ്.